നിങ്ങളുടെ പാഷൻ ടീച്ചിങ്ങിലാണോ? എങ്കിൽ നവാമിലേക്ക് വരൂ. ഇനി അഭിമാനത്തോടെ പറയാം, നിങ്ങളും ഒരു അധ്യാപികയാണെന്ന്. അതും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. വെറും ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കുമാകാം മോണ്ടിസോറി ടീച്ചർ. ഓൺലൈനായി പഠിക്കാനും പരീക്ഷ എഴുതാനും അവസരം. Pre K G, L K G, U K G ക്ലാസുകളിലേക്കുള്ള അധ്യാപന യോഗ്യത ഉറപ്പു തരുന്നു. കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഈ കോഴ്സിൽ U K international university certificate നേടാനുള്ള അവസരവും ഉണ്ട്. Live classes and recorded version, personal mentoring, teaching practice തുടങ്ങിയവ ഞങ്ങളുടെ പ്രത്യേകതയാണ്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കോഴ്സ് അവസാനിക്കുന്നതോടെ ടീച്ചിംഗ് പ്രാക്ടീസിനുള്ള അവസരവും നൽകി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നു. കോഴ്സ് പൂർത്തിയാക്കിയ ഉടനെ സ്വദേശത്തും വിദേശത്തുമായി ജോലി സാധ്യതകൾ ധാരാളമാണ്. ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്നവർക്ക് അബാക്കസ് ടു ലെവൽ ക്ലാസുകൾ സൗജന്യമായി തന്നെ ലഭിക്കുന്നു. ഒരു മോണ്ടിസോറി ടീച്ചറാവാൻ നിങ്ങൾ റെഡിയല്ലേ? എന്നാൽ വേഗം തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കൂ.